ബാർക്കോഴ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീകണ്ഠപുരത്ത് പന്തംകുളത്തി പ്രകടനവും പ്രതിഷേധവും സംഘടിപ്പിച്ചു എം പി രാജേഷിന്റെയും പി എ മുഹമ്മദ് റിയാസിന്റെയും പ്രതീകാത്മക ചിത്രം റോഡിൽ യൂത്ത് കോൺഗ്രസ് കത്തിച്ചു യൂത്ത് കോൺഗ്രസ് ഇരിക്കൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അബിൻ വടക്കേക്കര അധ്യക്ഷത വഹിച്ചു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുക്സിൻ കാദിയോട് കർമ്മം നിർവഹിച്ചു ശ്രീകണ്ഠാപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഇ വി രാമകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഐബിൻ ജേക്കബ് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സ്റ്റീഫൻ എം ജെ നസീമ ഖാദർ സിജോ മറ്റപ്പള്ളി കെ പി ലിജേഷ് ജിനീഷ് ചെമ്പേരി യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം ഭാരവാഹികളായ രഞ്ജി അറബി ജോബി നടുവിൽ ഷിജു കാവുമ്പായി ജസീൽ കണ്ണീർവയൽ കെഎസ് യു ഭാരവാഹികളായ അമൽ തോമസ് അൽതാഫ് എം എസ് നഹീൽ എന്നിവർ സംസാരിച്ചു യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ നന്ദകിഷോർ നടുവിൽ ജോജോ പാലാക്കുഴി ജോസ്മോൻ കുഴിവേലിൽ എന്നിവർ നേതൃത്വം നൽകി